നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ, ഓരോ ദിവസങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ പല തരത്തിലുള്ള ചിന്തകളും പല തരത്തിലുള്ള സാഹചര്യങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്തൊക്കെ സാഹചര്യങ്ങളും എന്തൊക്കെ ചിന്തകളും നല്ല കാര്യങ്ങളോ മോശം കാര്യങ്ങളോ അങ്ങനെ എന്തൊക്കെയാണെങ്കിലും നമ്മൾ തീരുമാനിക്കുക, നമ്മുടെ സ്ഥായിയായിട്ടുള്ള ഭാവം ശാന്തമായിട്ടിരിക്കുക, അതുപോലെ സന്തോഷത്തോടെ ഇരിക്കുക എന്നുള്ളതായിരിക്കണം. അപ്പോൾ എപ്പോഴൊക്കെ മനസ്സ് വ്യതിചലിച്ചു പോകുന്നുവോ അപ്പോഴൊക്കെ തിരിച്ച് ആ ശാന്തമായിട്ടുള്ള അവസ്ഥയിലേക്ക്, സന്തോഷമുള്ള അവസ്ഥയിലേക്ക് ബോധപൂർവം നമ്മളെ കൊണ്ടുവരിക. ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കറിയുവാൻ സാധിക്കും നിങ്ങളുടെ സ്ഥായിയായിട്ടുള്ള അവസ്ഥ ശാന്തതയും സന്തോഷവുമാണെന്ന്. അങ്ങനെ നമ്മൾ അത് തിരിച്ചറിയുകയും ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ എപ്പോഴും നിലനിർത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പോൾ എപ്പോഴൊക്കെ നമ്മളുടെ മനസ്സ് അസ്വസ്ഥമാകുന്നുവോ, എപ്പോഴൊക്കെ പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ട സാഹചര്യങ്ങൾ വരുന്നുവോ, അതിനെ ആ ഒരു സാഹചര്യം നമ്മൾ അതിലൂടെ പോകുമ്പോഴൊക്കെ മനസ്സിനെ വീണ്ടും ശാന്തമായ സന്തോഷമുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാൻ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോധാവസ്ഥ, കോൺഷ്യസ് സ്റ്റേറ്റ് നിലനിർത്തേണ്ടതുണ്ട്. കാരണം അൺകോൺഷ്യസ് ആയിട്ടാണ് അല്ലെങ്കിൽ അബോധാവസ്ഥയിലാണ് കൂടുതലും നമ്മൾ മോശമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും വെറുതെ ടെൻഷൻ അടിക്കുന്നതും ഒക്കെ നടക്കുന്നത്. പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതെങ്കിൽ ആ നിമിഷം മുതൽ മനസ്സ് നിങ്ങളുടെ കൈവിട്ടു പോകുന്നു. പിന്നെ മനസ്സ് അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ചിന്തിക്കുന്നതും ഫീൽ ചെയ്യുന്നതും ഒക്കെ പരിപൂർണമായിട്ടും നെഗറ്റീവ് ആയിട്ടായിരിക്കും. അങ്ങനെ ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, ഇമോഷൻസ് ഒരു സ്റ്റോപ്പുമില്ലാതെ, ഒരു ബ്രേക്കുമില്ലാതെ ഇങ്ങനെ നിരന്തരം പോയിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ സ്വസ്ഥത നഷ്ടപ്പെടുന്നു, സന്തോഷം നഷ്ടപ്പെടുന്നു, ശാന്തി നഷ്ടപ്പെടുന്നു. അത് നെഗറ്റീവായിട്ടുള്ള ഒരു ഓറ അല്ലെങ്കിൽ ഒരു പേഴ്സണാലിറ്റി ക്രിയേറ്റ് ചെയ്യാൻ മാത്രമേ നമ്മളെ സഹായിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ബോധപൂർവം ചെയ്യേണ്ട ഒരു പ്രാക്ടീസ്, എപ്പോഴൊക്കെ ഈ ഒരു വഴിയിൽ നിന്നും നമ്മൾ സ്ലിപ്പായി പോകുന്നു, അതായത് ശാന്തമായിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, ആ ഒരു അവസ്ഥയിൽ നിന്ന് സ്ലിപ്പായിട്ട് പോകുന്നുവോ തിരിച്ചതിനെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരിക.
അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും മനസ്സ് പോവും, കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, വരാനുള്ള പ്രശ്നങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, അതിനെക്കുറിച്ചുള്ള ചിന്തകൾ. വീണ്ടും തിരിച്ച് ശാന്തമായ അവസ്ഥയിലേക്ക് തന്നെ കൊണ്ടുവരിക. ഒരു പുഞ്ചിരിയോടെ കൂടെ സന്തോഷത്തോടെ ഇരിക്കുവാൻ എപ്പോഴും നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ നമ്മൾ പരമാവധി സമയം ബോധപൂർവം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിൻ തന്നെ പിന്നീട് വളരെ നോർമലായിട്ട്, അൺകോൺഷ്യസ് ആയിട്ട്, ഓട്ടോമാറ്റിക്കായിട്ട് ഈ അവസ്ഥയിലേക്ക് വരും. ഇങ്ങനെ ഈ അവസ്ഥയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടുക, നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കുക, നല്ല കരിയർ ഗ്രോത്ത് നേടുക, സാമ്പത്തികമായിട്ടുള്ള വളർച്ച, ആരോഗ്യം, ബന്ധങ്ങൾ, ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. പക്ഷേ ആ അവസ്ഥയിൽ എത്തുക എന്നുള്ളത് കുറച്ച് ശ്രമകരമാണ്. കാരണം കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ ചിന്ത എപ്പോഴും നമ്മൾ അറിഞ്ഞും അറിയാതെയും ചിന്തിക്കുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, കഴിഞ്ഞ കാലത്തെ പ്രശ്നങ്ങളാണ്, ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളാണ്, ഭാവിയിൽ വരാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ഉള്ള ചിന്തകളാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സ് കുറേ കളറൊക്കെ ആഡ് ചെയ്ത്, കുറേ ഇമോഷൻസൊക്കെ ആഡ് ചെയ്ത് നമ്മളെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇത് ശരിയായിട്ടുള്ളൊരു പ്രശ്നമാണോ എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും പ്രശ്നങ്ങളല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ചില ചില സിറ്റുവേഷൻസാണ്, ചില സാഹചര്യങ്ങളാണ്, അതിന് ചില ചില പരിഹാരങ്ങളും അവിടെ ഉണ്ട്. ഇനി നമുക്ക് പരിഹാരങ്ങൾ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ മറ്റുള്ളവരോട് ചോദിച്ചും നമുക്ക് പരിഹാരങ്ങൾ തേടാവുന്നതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നു ഇതിനൊന്നും ഒരു പരിഹാരമില്ല, ഇത് വലിയ പ്രശ്നമാണ്. അങ്ങനെ ചിന്തിച്ച് നമ്മളൊരു പ്രവൃത്തിയും ചെയ്യാതെ ആ ഒരു ചിന്തയിൽപ്പെട്ട്, ആ ഒരു ഇമോഷനിൽപ്പെട്ട് പരിപൂർണമായും നെഗറ്റീവ് എനർജി നമ്മുടെ ഉള്ളിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കുറേ ഒക്കെ നമ്മൾ ബോധപൂർവം ചെയ്യുന്നു, എന്നാൽ ഭൂരിപക്ഷവും ഇത് ബോധപൂർവമല്ലാതെ നമ്മൾ ശീലിപ്പിച്ചതുകൊണ്ട് അങ്ങനെ നടക്കുന്നു. നമ്മളെന്നും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബാത്റൂമിൽ പോകുന്നു, പല്ല് തേക്കുന്നു, കുളിക്കുന്നു, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നു. ഇത് വളരെ ഈസി ആയിട്ട് നമ്മൾ അതിന് പ്രത്യേകിച്ചൊരു ശ്രമവും നമ്മൾ നടത്തേണ്ടതില്ല. അതുപോലെ ആയിരിക്കുന്നു ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, പ്രശ്നങ്ങളെക്കുറിച്ച് ഭയം, ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള ഇമോഷൻസും ചിന്തകളും നമ്മൾ സൃഷ്ടിക്കുന്നത് വളരെ നോർമലായിട്ട് എന്നും രാവിലെ പല്ല് തേക്കുന്ന പോലെ ആയി മാറിയിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് മാറണമെന്നുണ്ടെങ്കിൽ ബോധപൂർവം നമ്മൾ നല്ല ചിന്തകൾ സൃഷ്ടിച്ചേ മതിയാവും. അപ്പോൾ അതിനുള്ളൊരു സൂത്രമാണ്, എപ്പോഴൊക്കെ മനസ്സ് നമ്മുടെ പാതയിൽ നിന്നും കൈവിട്ട് പോകുന്നുവോ തിരിച്ച് അങ്ങോട്ട് തന്നെ കൊണ്ടുവരിക. നമ്മുടെ പാത എന്ന് പറഞ്ഞത് മനസ്സിൽ നല്ല സമാധാനവും സന്തോഷവും, അത് ബോധപൂർവം സൃഷ്ടിക്കുക, അങ്ങനെ അതിലൂടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ അതിന്ന് മനസ്സ് തെന്നിമാറി, അയ്യോ എനിക്കത് സംഭവിച്ചല്ലോ, ഇനിയിപ്പോൾ അതിനെന്ത് ചെയ്യും, അങ്ങനെയുള്ള ചിന്തകൾ വരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ നല്ല സന്തോഷത്തോടെ ഇരിക്കുക. സന്തോഷമുള്ള ചിന്തകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് സൃഷ്ടിക്കാം. നല്ല കാര്യങ്ങൾ സംഭവിച്ചതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഓർക്കാം. നിങ്ങളുടെ ശ്വാസഗതിയിലേക്ക് വെറുതെ ഒന്ന് ഒബ്സർവ് ചെയ്യാം. നിങ്ങളുടെ ശരീരത്തെ ഒന്ന് ഫീൽ ചെയ്യാം. നിങ്ങളുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ണുകൊണ്ട് ബോധപൂർവ്വം നോക്കാം. ഇങ്ങനെയൊക്കെ നമുക്ക് തിരിച്ച് ആ ട്രാക്കിലേക്ക് തന്നെ കൊണ്ടുവരാം. ഇങ്ങനെ നമ്മൾ ഓരോ ദിവസവും ഓരോ നിമിഷവും ഓരോ ദിവസവും ഓരോ ആഴ്ചകളും ഇങ്ങനെ പരമാവധി സമയം സന്തോഷത്തിലും സംതൃപ്തിയിലും ഹാപ്പിനെസ്സിലും നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളിലും നമ്മളുടെ ജീവിതത്തിലുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ചും ഫീലും ചെയ്ത് ഇങ്ങനെ ബോധപൂർവം ബോധപൂർവം മുന്നോട്ട് പോകുമ്പോൾ നമ്മളൊരു വലിയ പോസിറ്റീവ് എനർജി ആയി മാറുകയും അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. മനസ്സിലെ കുറേ ബ്ലോക്കുകളും മറ്റും നമുക്ക് റിമൂവ് ചെയ്യാൻ ഇതുകൊണ്ട് സാധിക്കും. നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടും. നമ്മുടെ മാനസികമായിട്ടുള്ള എനർജി വർദ്ധിക്കും. ബന്ധങ്ങളിലുള്ള കണക്ഷൻസ്, ഡീപ്നെസ് ഒക്കെ വർദ്ധിക്കും. നമുക്ക് ജീവിതം വലിയൊരു ആഘോഷമായി ഓരോ നിമിഷവും അനുഭവപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഈ സന്തോഷത്തിലും സമാധാനത്തിലും ശാന്തിയിലും നിലനിൽക്കുക. അത് നമ്മളൊരു തീരുമാനമെടുത്ത് ഒരു കമ്മിറ്റ്മെൻ്റ് എടുത്ത് ആയി ഏറ്റെടുത്ത് മുന്നോട്ട് പോവുക. നമ്മുടെ സാഹചര്യങ്ങൾ ശരിയാണോ തെറ്റാണോ അതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ സന്തോഷത്തിലാണോ അല്ലേ, അല്ലെങ്കിൽ ഞാനിപ്പോൾ സന്തോഷത്തിലാണ്. അങ്ങനെ നമ്മളൊരു പുഞ്ചിരി മനസ്സിൽ കൊണ്ടുവരിക, പുഞ്ചിരി കൊണ്ടുവരിക, മനസ്സിൽ നല്ല ചിന്തകൾ ചിന്തിക്കുക, സമാധാനത്തിനെക്കുറിച്ചുള്ള ചിന്തകൾ ചിന്തിക്കുക, അങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. എപ്പോഴൊക്കെ മനസ്സിനെ നെഗറ്റീവാക്കുന്ന സാഹചര്യങ്ങൾ, ചിലപ്പോൾ ചില വ്യക്തികളുമായിട്ട് സംസാരിക്കുമ്പോഴായിരിക്കാം, ചിലപ്പോൾ നമ്മൾ ചില ന്യൂസുകൾ കാണുമ്പോഴാവും, ചിലപ്പോൾ നമ്മളൊരു യൂട്യൂബിലോ വാട്സപ്പിലോ എന്തെങ്കിലുമൊക്കെ റീൽസോ മറ്റോ കാണുന്ന സമയത്താവാം നെഗറ്റീവായിട്ടുള്ള ആ ഒരു തിങ്കിങ് വരുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളും നമുക്ക് ഒഴിവാക്കാം. പ്ലസൻ്റായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാൻ നമ്മെ ബോധപൂർവം എന്താ പറയുക, ശ്രമിക്കുക. ബോധപൂർവം അങ്ങനെ ഒരു ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക, അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. ഞാനിപ്പോൾ ശ്വസിക്കുന്നത് പോലെ സന്തോഷത്തിലിരിക്കുക, സമാധാനത്തിലിരിക്കുക എന്നുള്ളത് എപ്പോഴും നടക്കേണ്ട ഒരു കാര്യമാണെന്ന് നമ്മൾ ചിന്തിക്കുക. എപ്പോഴും ഒരു പുഞ്ചിരിയും മനസ്സിൽ ആ സന്തോഷത്തിൻ്റെ ചിന്തകൾ ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക, ശാന്തമായിട്ടുള്ള ചിന്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പല സിറ്റുവേഷൻസും അനുഭവപ്പെടാം. ഓക്കെ, ആ അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ പെട്ട് കിടക്കാതെ, അതിൽപ്പെട്ട് ആ ലൂപ്പിൽ പെട്ട് ഇങ്ങനെ കറങ്ങി മുന്നോട്ട് പോകാതെ തിരിച്ച് വീണ്ടും നല്ല സന്തോഷത്തിൻ്റെ ശാന്തമായ മനസ്സിൻ്റെ അവസ്ഥയിലേക്ക് വരിക. ഇങ്ങനെ നിങ്ങൾ വരുന്ന സമയത്ത് വലിയൊരു മാഗ്നറ്റായിട്ട് നിങ്ങൾ മാറും. അപ്പോൾ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവുക, ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള വളർച്ച, ബന്ധങ്ങളിലുള്ള വളർച്ച, ആരോഗ്യത്തിൻ്റെ കരുത്ത്, ഇതൊക്കെ നമുക്ക് വർദ്ധിക്കുന്നത് ഈ ശാന്തമായിട്ട് സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ്. എപ്പോഴൊക്കെ മനസ്സിൽ നെഗറ്റിവിറ്റി വരുന്നു, എപ്പോഴൊക്കെ നമ്മൾ ആളുകളെ ജഡ്ജ് ചെയ്യുന്നു, അസൂയ, ദേഷ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുവോ, അപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ മാനിഫെസ്റ്റ് ചെയ്യാനുള്ള കഴിവിൽ അല്ലെങ്കിൽ നമ്മൾക്ക് വിജയിക്കാനുള്ള കഴിവിൽ നിന്നും അകന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേഷ്യം വരുമ്പോൾ ദേഷ്യപ്പെടേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ ദേഷ്യപ്പെടുന്ന സാഹചര്യം വരുമ്പോൾ നിങ്ങൾ ശരീരത്തെ ഒന്ന് നിരീക്ഷിക്കുക, എന്നിട്ട് ചോദിക്കുക, ഈ ദേഷ്യം കൊണ്ട് പ്രത്യേകിച്ച് എനിക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? അത് ബോധപൂർവം നമ്മൾ ആ ഒരു കോൺഷ്യസ് സ്റ്റേറ്റിലേക്ക് എത്തുമ്പോൾ, ആ ഒരു അവയർനെസ്സിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത്തരം ദേഷ്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് ഡൈല്യൂട്ട് ചെയ്ത് കളയാൻ സാധിക്കും, ന്യൂട്രലൈസ് ചെയ്യാൻ സാധിക്കും. അത് സാധിക്കാത്ത ഈ അവെയർ അല്ലാത്ത വ്യക്തികളാണ് ആ ദേഷ്യത്തിൽപ്പെട്ട് കുറേ മണിക്കൂറുകൾ, ദിവസങ്ങൾ, ആഴ്ചകൾ വെറുപ്പായി, ദേഷ്യമായി, പ്രശ്നങ്ങളായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നത്. അത് ഒരിക്കലും നമ്മെ സഹായിക്കില്ല. നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിന്, നമ്മളെ ആരോഗ്യത്തോടെ നിലനിർത്തുന്നതിന്, ജീവിതം ഓരോ നിമിഷവും ഒരു സെലിബ്രേഷൻ, ഒരു സന്തോഷത്തിൻ്റെ അനുഭവമാക്കി മാറ്റുന്നതിനൊക്കെ ഈ ഇമോഷൻസൊക്കെ തടസ്സമായിട്ട് നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ നിഷേധിക്കുകയല്ല, അത് വന്നുകൊള്ളട്ടെ, പക്ഷേ അതിനെ നമ്മുടെ ശരീരത്തിലും മനസ്സിലും ദീർഘകാലം നിലനിൽക്കാൻ സമ്മതിക്കരുത്. നമ്മൾ തിരിച്ച് സന്തോഷത്തിലേക്ക് വരിക. ആളുകളോട് വെറുപ്പ് സൂക്ഷിക്കുന്നു. ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ നമുക്ക് ദേഷ്യപ്പെടേണ്ട, അല്ലെങ്കിൽ നമ്മൾ ആ വ്യക്തി നമ്മളോട് ദേഷ്യപ്പെടുന്നു, അങ്ങനൊരു വെറുപ്പ് അവിടെ ഉത്ഭവിച്ചു കഴിഞ്ഞാൽ അത് മനസ്സ് കുറേ കഥകളും കളറൊക്കെ ആഡ് ചെയ്ത് വലുതാക്കി കൊണ്ടുവരും. അന്ന് അവനിങ്ങനെ ചെയ്ത്, അവനിങ്ങനെ ചെയ്ത്, അവൻ്റെ ബിഹേവിയർ ഇങ്ങനെ, ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ മനസ്സ് വലുതാക്കും. അതിനവസരം കൊടുക്കാതിരിക്കുക. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി, ആ ഫീലിങ്ങിനെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു, then release, let go, let me come back to my normal state. എൻ്റെ നോർമൽ സ്റ്റേറ്റ് ഹാപ്പിനെസ്സും പീസുമാണ്, അതിൽ നിലനിൽക്കുക. എന്നിട്ട് അടുത്ത കാര്യത്തിലേക്ക് പോവുക. അപ്പോൾ ഒരു നമുക്ക് ഓപ്പോസിറ്റായിട്ട് അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹമില്ലാത്ത അല്ലെങ്കിൽ നമ്മുടെ മോശമായിട്ടുള്ള ഇമോഷൻസിനെ ഇവോക്ക് ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകുമ്പോൾ അതിൽ നിലനിൽക്കാൻ ശ്രമിക്കാതിരിക്കുക. അല്പം അത് അനുഭവപ്പെട്ടു, അതിനെ പ്രോസസ്സ് ചെയ്തു, ആൻഡ് let go, release ചെയ്യുക. അതിൽ തന്നെ നമ്മൾ കുടുങ്ങിക്കിടന്നാൽ നമ്മളുടെ എല്ലാ അവയർനെസ്സും നഷ്ടപ്പെടും, നമ്മുടെ ബോധാവസ്ഥ നഷ്ടപ്പെടും, നമ്മൾ മൊത്തം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റെടുത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട കഥകൾ സൃഷ്ടിക്കും, കൂടുതൽ നിങ്ങളെ ഇമോഷണലാക്കും, കൂടുതൽ നിങ്ങൾക്ക് സങ്കടമുണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ടാക്കുന്ന ചിന്തകൾ സൃഷ്ടിക്കും. അങ്ങനെ ആ ലൂപ്പിൽ പെട്ട് കിടന്ന് നമ്മൾ കറങ്ങും. അതിനനുവദിക്കരുത്. അപ്പോൾ സാഹചര്യങ്ങൾ എന്നും വന്നുകൊള്ളട്ടെ, നമ്മൾ നമ്മുടെ നോർമൽ പാത്തിലേക്ക് വരുന്നു. നിങ്ങൾക്ക് അതുപോലെ തന്നെ ആളുകളുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത്, സംസാരിക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്നൊക്കെ വരാം. അപ്പോൾ അത് കേട്ട് നമ്മൾ അവിടെ നിന്ന് വികാരം കൊണ്ട് ഇമോഷൻ അടിച്ച് നിൽക്കാതെ ആ സിറ്റുവേഷൻ മെല്ലെ മാറുവാൻ, സ്കൂട്ടാവുവാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെ സന്തോഷമായും ശാന്തമായും നിലനിർത്തുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാൻ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യുക.
അത് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഒരു പക്ഷേ ആ ഒരു സാഹചര്യം പെട്ടെന്ന് നിങ്ങൾ മാറുക എന്നുള്ളത് ആയിരിക്കാം. ഇപ്പോൾ നിങ്ങളൊരു സിറ്റുവേഷൻ, അവിടെ എല്ലാവരും വളരെ എല്ലാ ആളുകളെക്കുറിച്ചൊക്കെ കംപ്ലയിൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളെ പറ്റി കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ മോശമായിട്ടിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളും പോയിരിക്കുമ്പോൾ അല്പമൊക്കെ ഒരു സന്തോഷം തോന്നും. ആ മറ്റുള്ള ആളുകളെക്കുറിച്ച് കുറ്റം പറയുന്നു, ആ ഇത് കുഴപ്പമില്ല, എനിക്കും കുറച്ച് കോൺട്രിബ്യൂട്ട് ചെയ്യാം. അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ച് നമ്മൾ അതിൽ രസം കണ്ടെത്തി കുറേ സമയം അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യം ഒരല്പം അവിടെ നിന്ന് അതിനുശേഷം മെല്ലെ ആ ഭാഗത്തു നിന്നും മാറിപ്പോവുക എന്നുള്ളതാണ്. കാരണം ഇത് നിങ്ങൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ മൈൻഡ് സെറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, നമ്മുടെ മൈൻഡ് സെറ്റിനെ എപ്പോഴും സന്തോഷത്തോടെയും സമാധാനത്തോടെയും നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതുകൊണ്ട് എന്റെ ചുറ്റും മൊത്തം നെഗറ്റീവാണ്, ഞാൻ ബന്ധപ്പെടുന്ന ആളുകളൊക്കെ നെഗറ്റീവാണ് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുന്നു നെഗറ്റീവാണ്. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. നമുക്കൊന്ന് ഈ ആ സാഹചര്യത്തിൽ നിന്ന് മാറാം, അല്ലെങ്കിൽ ആ സംഭാഷണത്തെ മെല്ലെ നമുക്ക് തിരിച്ചു വിടാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഒരു വ്യക്തിയുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് വേറൊരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ലോകത്തെക്കുറിച്ച് ഒക്കെ അദ്ദേഹം ഇങ്ങനെ നെഗറ്റീവ് പറയുമ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ആ സാഹചര്യത്തിൽ നിന്ന് മാറാം. ഇനി ആ സാഹചര്യത്തിൽ നിന്ന് മാറാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ചില ചോദ്യങ്ങളൊക്കെ അദ്ദേഹത്തോട് ചോദിക്കാം. അത് ചില പേഴ്സണലായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കാം. ഇപ്പോൾ ജോലി എങ്ങനെ പോകുന്നു, പിന്നെ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു, ഇങ്ങനെയുള്ള അവർ വളരെ സന്തോഷത്തോടെ പോസിറ്റീവായിട്ട് സംസാരിക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളിലേക്കൊക്കെ നിങ്ങൾ ചോദ്യങ്ങൾ കൊണ്ടുപോവുക. അപ്പോൾ അവർക്ക് താല്പര്യം വർദ്ധിക്കുകയും അങ്ങനെ ആ ടോപ്പിക്ക് മാറ്റി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അവർ സംസാരിക്കുവാനും അങ്ങനെ നിങ്ങളും ആ വ്യക്തിയും പോസിറ്റീവായിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിലനിൽക്കുവാനും സാധ്യത കൂടുതലാണ്. ഇങ്ങനെ അത്തരത്തിലുള്ള വളരെ ഹാപ്പിയായി പോസിറ്റീവായി ശാന്തമായിട്ട് നിലനിൽക്കാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് തന്നെ ഉറപ്പിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ എപ്പോഴും നമുക്ക് ആ സന്തോഷവും സമാധാനവും നിലനിർത്തുവാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പലപ്പോഴും നമ്മുടെ റിയൽ ലൈഫിൽ അഥവാ റിയാലിറ്റിയിൽ അനുഭവപ്പെടുന്ന പല കാര്യങ്ങളും ഉണ്ടാകും മോശമായിട്ടുള്ള, നെഗറ്റീവായിട്ടുള്ള. പക്ഷേ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് അതിനെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അതൊന്നും ഒരു ഗുണം ഉണ്ടാവില്ല. തൽക്കാലം നമുക്കൊരു ഒരു ഒരു ഉള്ളിലൊരു ആശ്വാസം അനുഭവപ്പെടും എന്ന് മാത്രം. പക്ഷേ ലോങ് ടേമിൽ നമുക്ക് അത് ബെനിഫിറ്റ് അല്ല, മറിച്ച് അത് നമുക്ക് ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴൊക്കെ മനസ്സ് നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസിലേക്ക് പോകുന്നുവോ തിരിച്ച് ശാന്തതയിലേക്കും സന്തോഷത്തിലേക്കും കൊണ്ടുവരിക. ചില ആളുകളുണ്ട് ഇത്തരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അതിലൊരു എൻജോയ്മെൻറ്റ് കണ്ടെത്തുന്നു എന്നുള്ളത്.
അത് നമ്മളറിയാതെയായിരിക്കും. അതിനെക്കുറിച്ച് പറയുക, അതിനെക്കുറിച്ച് ചിന്തിക്കുക, എല്ലാം പ്രശ്നമാണ്, ഒന്നും ശരിയാവുന്നില്ല, ആകെ പ്രശ്നമാണ്, ഇങ്ങനെ അവർ ചിന്തിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ അവരൊരല്പം സുഖം കണ്ടെത്തുന്നുണ്ട്. നമ്മളറിയാതെ അങ്ങനെ ഒരു ശീലമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ ഇങ്ങോട്ട് വിടുതൽ മാറി സന്തോഷത്തോടെ ഇരിക്കാൻ നോക്കുന്ന സമയത്ത് നമുക്ക് വല്ലാത്തൊരു ബോറടിയായിരിക്കും. ഇതിപ്പോൾ എന്താ ഒരു എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചിരിക്കണ്ടേ, എന്നാലേ ഒരു സുഖമുള്ളൂ എന്നുള്ളൊരു ഒരു ഒരു കാഴ്ചപ്പാട് പല ആളുകൾക്കുമുണ്ട്. അത് അങ്ങനെ ശീലമായതുകൊണ്ടാണ്. ഇപ്പോൾ നിങ്ങൾ ഒരു സുഹൃത്ത് വലയത്തിൽ എല്ലാ ദിവസവും വൈകുന്നേരം സമയം സ്പെൻഡ് ചെയ്യുന്നു. ആ സുഹൃത്തുക്കൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കുറ്റം പറയുന്ന ഒരു സുഹൃത്ത് വലയമാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്ഥിരമായിട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളത് എൻജോയ് ചെയ്യുന്നു. അപ്പോഴാണ് മറ്റൊരു സുഹൃത്ത് വന്ന് പറഞ്ഞത്, ഓക്കെ, ഇന്ന് മുതൽ വൈകുന്നേരം നമുക്ക് വേറൊരു ക്ലബ്ബുണ്ട്, അവിടെ നല്ല ആളുകളൊക്കെ അത്യാവശ്യം നല്ല സക്സസ്ഫുൾ ആയിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ള ആളുകളാണ്, അവരുടെ അടുത്തൊക്കെ നമുക്ക് അല്പസമയം പോയി ചിലവഴിച്ചാലോ എന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ സംസാരിക്കുന്നത് ബിസിനസ്സിനെ കുറിച്ച്, അല്ലെങ്കിൽ ചില ചില നല്ല പുസ്തകങ്ങളെക്കുറിച്ചുള്ള ഡിസ്കഷൻസ്, ലോകത്തിലെ നല്ല നല്ല കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച്, ഇൻവെൻഷനെക്കുറിച്ച്, ചരിത്രത്തിൽ നടന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച്, പിന്നെ നമുക്ക് പ്രോഗ്രസ് ചെയ്യാൻ, ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്, ഇങ്ങനെയൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ബോറടിയായിരിക്കും. ഇവിടെ എന്താ ഇവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നത്, ലോകത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യൂടെ, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തുകൂടെ, എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഓരോരുത്തരുടെ ജീവിതത്തിൽ നടക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തുകൂടെ എന്ന് നിങ്ങളുടെ മനസ്സ് പറയാൻ തുടങ്ങുകയും നിങ്ങൾക്ക് അവിടെ ബോറടിക്കുകയും ചെയ്യും. നിങ്ങളെന്ത് ചെയ്യും? പിറ്റേ ദിവസം ആ ഗ്രൂപ്പിലേക്ക് പോകില്ല, നിങ്ങൾ തിരിച്ച് വീണ്ടും ആ പഴയ ലോകത്തിൽ മൊത്തം പ്രശ്നങ്ങളാണ്, എല്ലാം പ്രശ്നങ്ങളാണ്, എനിക്കും പ്രശ്നങ്ങളാണ്, ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന ആ ഗ്രൂപ്പിലേക്ക് പോകാനായിരിക്കും ഇഷ്ടപ്പെടുക. കാരണം നിങ്ങളതിൽ ഒരു ഹാബിറ്റും ഒരു സുഖവും ഒരു എന്താ പറയുക എൻജോയ്മെൻറ്റും കണ്ടെത്തി. അപ്പോൾ നിങ്ങളുടെ കാര്യത്തിന് നല്ല കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലും നിങ്ങൾ ഈ ആദ്യം പറഞ്ഞ ഗ്രൂപ്പിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ആ നല്ല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിൽ വരില്ല. എന്ത് ആ ജോലിയിൽ പ്രൊമോഷൻ, ഓ ജോലിയിൽ പ്രൊമോഷൻ, ഇനിയിപ്പോൾ ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ, ഇനി ഭയങ്കര പ്രശ്നങ്ങളാണ്, തലവേദനയാണ് എന്നായിരിക്കും ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ നമ്മളൊരു ലൂപ്പിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ബോധപൂർവം, ഓക്കെ, ബോധപൂർവം നമ്മളെ അതിൽ നിന്ന് മാറ്റിയേ പറ്റും. നമ്മുടെ സംശയങ്ങൾ, നമ്മുടെ ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ ബോധപൂർവം പ്രാക്ടീസ് ചെയ്ത് മാറ്റുക. അപ്പോൾ എപ്പോഴൊക്കെ ആ നെഗറ്റീവിലേക്ക് പോകുന്നു അതിൽ നിന്ന് മാറി നമുക്ക് നമ്മുടെ ശരീരത്തിലും മനസ്സിലും അനുഭവപ്പെടുന്ന ആ ശാന്തതയിലേക്ക് വരാം. അതുപോലെ ഒന്ന് പുഞ്ചിരിക്കാം. ജീവിതത്തിൽ നമുക്ക് അനുഭവപ്പെടുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഇങ്ങനെ ഒക്കെ ബോധപൂർവം ചിന്തിച്ച് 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 നിങ്ങളുടെ ഉള്ളിൽ തന്നെ ക്ലിയർ ആവുന്ന സമയത്ത് പിന്നെ എന്ത് സംഭവിക്കും? നിങ്ങൾ ആദ്യം പോകുന്ന ആ ഗ്രൂപ്പിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ഇറിറ്റേഷൻ ആയിരിക്കും. അയ്യോ, ഈ ആളുകളെല്ലാം പ്രശ്നങ്ങളെക്കുറിച്ചാണല്ലോ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സ് ചിന്തിക്കാൻ തുടങ്ങും. നല്ല പോസിറ്റീവായിട്ടുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ച്, വളർച്ചയെക്കുറിച്ച്, ഗ്രോത്തിനെക്കുറിച്ച്, സക്സസിനെ കുറിച്ച് ഒക്കെ സംസാരിക്കുന്ന പുസ്തകങ്ങൾ, ആളുകളൊക്കെ കോണ്ടാക്ട് ചെയ്യാനും അത്തരത്തിലുള്ള ആളുകളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാനും നിങ്ങൾക്ക് മനസ്സിൽ ഉള്ളിൽ നിന്ന് തന്നെ ഒരു ആഗ്രഹം വരികയും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ കണ്ടെത്തുകയും ചെയ്യും. പിന്നെ അത്തരത്തിൽ പ്രോഗ്രസ്സിനെ കുറിച്ച് സംസാരിക്കുന്ന ആളുകളുമായിട്ടായിരിക്കും നിങ്ങളുടെ കൂട്ടും കണക്ഷനൊക്കെ. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് എൻജോയ്മെൻറ്റ് കണ്ടെത്തുന്ന ആളുകളാണ് ഭൂരിപക്ഷം പേരും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും പറയുകയും ജീവിതത്തിലെ നല്ല കാര്യങ്ങളെക്കുറിച്ചും പറയുന്ന ആളുകൾ കുറവായിരിക്കും. പക്ഷേ ആ ആളുകളായിരിക്കും ജീവിതത്തിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ. അപ്പോൾ നമ്മുടെയൊക്കെ ലക്ഷ്യം നമ്മുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും വിജയവും നല്ല കാര്യങ്ങൾ സംഭവിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ബോധപൂർവം നമ്മളെ ആ ഒരു മോഡിലേക്ക്, അതായത് പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും ശാന്തമായിരിക്കുകയും മനസ്സിൽ സന്തോഷം കണ്ടെത്തുകയും എന്തൊക്കെ സാഹചര്യങ്ങളുണ്ടെങ്കിലും പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പഠിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കണം. അതിലേക്ക് മാറുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അത് വേറെ ഒരു ലെവലാണ്. നിങ്ങൾ ആ ലെവലിലെത്തുമ്പോൾ നിങ്ങൾക്കത് അനുഭവപ്പെടും. ഓക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നമ്മൾ വീണ്ടും പോസിറ്റിവിറ്റി, സന്തോഷം, സംതൃപ്തി, അത്തരം ചിന്തകൾ, അത്തരം ഫീലിങ്ങിലേക്ക് കൊണ്ടുവരിക. എപ്പോഴൊക്കെ മനസ്സ് നമ്മളെ കയ്യിൽ നിന്ന് പോകുന്നു, തിരിച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരിക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ അവയർനെസ് വർദ്ധിക്കും, നമ്മുടെ കോൺഷ്യസ് സ്റ്റേറ്റ് വർദ്ധിക്കും, നമുക്ക് പ്രസൻറ്റ് മൊമെൻറ്റിൽ ഈ നിമിഷത്തിൽ കൂടുതൽ ജീവിക്കുവാൻ സാധിക്കുകയും അങ്ങനെ ഈ നിമിഷത്തിൽ ജീവിക്കുമ്പോഴാണ് ശരിക്കും ജീവിതം എന്താണെന്ന് നമുക്ക് അനുഭവപ്പെടുന്നത്. മറ്റതൊക്കെ മനസ്സ് ചിന്തിച്ചു കൂട്ടുന്ന കാര്യങ്ങളാണ്. ഈ നിമിഷത്തിൽ എത്രമാത്രം നമുക്ക് നിലനിൽക്കുവാൻ കഴിയുന്നുവോ അതിനനുസരിച്ച് ജീവിതത്തിലെ ഓരോ നിമിഷവും നമുക്ക് സെലിബ്രേറ്റ് ചെയ്യുവാനും നമുക്ക് സന്തോഷിക്കുവാനും ശാന്തമായിട്ട് ഇരിക്കുവാനും സാധിക്കും. അപ്പോൾ ഇത് ബോധപൂർവം നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, അതല്ലാതെ നമുക്ക് വേറെ വഴിയില്ല. കാരണം ഈ അബോധാവസ്ഥ, അൺകോൺഷ്യസ് സ്റ്റേറ്റ്, ഇത് നമ്മുടെ കഴിഞ്ഞ കാലത്തെ പ്രോഗ്രാംസിനെ ഓരോ ദിവസവും ഓരോ നിമിഷവും ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി ബോധപൂർവം ഈ നിമിഷത്തിൽ നിലനിൽക്കുവാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയും ബോധപൂർവം സന്തോഷത്തിൻ്റെ ചിന്തകൾ സൃഷ്ടിക്കുകയും ശാന്തമായ നമ്മുടെ അവസ്ഥയെ നിരീക്ഷിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വളർച്ചയുണ്ടാവുകയും നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ അനായാസേന, അതായത് എഫേർട്ട്ലെസ് ആയിട്ട് നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ആഗ്രഹങ്ങളെ നേടണമെന്നുണ്ടെങ്കിൽ മനസ്സിനെ ശുദ്ധമാക്കി വയ്ക്കുക, ക്ലീനാക്കി വയ്ക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, ശാന്തതയിലിരിക്കുക. അത് പ്രാക്ടീസിലൂടെ നമുക്ക് സാധ്യമാണ്. അപ്പോൾ ജീവിതത്തിൽ ഓരോ ദിവസത്തിനും ലഭിക്കുന്ന ഓരോ നിമിഷവും നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക, സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുക. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ എനർജിയൊക്കെ വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും.
നമ്മൾക്ക് പലപ്പോഴും ക്ഷീണം അനുഭവപ്പെടുന്നത് കുറേ അനാവശ്യ ചിന്തകൾ, പ്രത്യേകിച്ച് നെഗറ്റീവായിട്ടുള്ള വികാരങ്ങൾ ഉണർത്തുന്ന കുറേ ചിന്തകൾ, ദേഷ്യമാവട്ടെ വെറുപ്പാവട്ടെ, ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുമ്പോഴാണ് ശരീരത്തിനൊക്കെ എപ്പോഴും ക്ഷീണവും നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആകെ ടയേർഡാവുന്നത്. എന്നാൽ ബോധപൂർവ്വം ഇത്തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ സൃഷ്ടിക്കുമ്പോൾ, സന്തോഷമുള്ള ചിന്തകൾ സൃഷ്ടിക്കുമ്പോൾ നമുക്ക് ക്ഷീണമൊന്നും അനുഭവപ്പെടില്ല. നിങ്ങളൊരു ഉദാഹരണമായിട്ട് കുറച്ച് സമയം നിങ്ങൾ വെറുതെ ഒന്ന് ചിരിച്ച് ചെന്നാൽ, ഒന്ന് പുഞ്ചിരിച്ച് ചെന്നാൽ, കണ്ണാടിയിലൊക്കെ നോക്കി വെറുതെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ പുഞ്ചിരിച്ചിരുന്നാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു എനർജിയാവും അനുഭവപ്പെടുക. അപ്പോൾ ബോധപൂർവം സന്തോഷം സൃഷ്ടിക്കുക, അത് നമ്മുടെ ഒരു ക്യാരക്ടറിന്റെ ഒരു നാച്ചുറൽ സ്റ്റേറ്റാക്കി മാറ്റുക. സന്തോഷവും സമാധാനത്തിലും ജീവിക്കുക, മുന്നോട്ട് പോവുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ സ്റ്റേറ്റ്, നമ്മുടെ നോർമൽ സ്റ്റേറ്റ് സന്തോഷവും ശാന്തിയുമാണ്. അതിലേക്ക് തിരിച്ച് എത്തുന്നതിന് വേണ്ടി കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ നമ്മുടെ മെഡിറ്റേഷൻ, നമ്മുടെ ക്ലാസ്സുകളൊക്കെ അതിലേക്ക് എത്തുവാൻ നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ നിരന്തരം അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. എന്തെങ്കിലും ചോദ്യങ്ങളോ മറ്റോ ഉണ്ടോ? Any questions? Okay, അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. Thank you.